സി പി എം ബി ജെ പിയെ ഭയന്ന് ജീവിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. മാവേലിക്കര പാർലമെന്റ് നിയോജക മണ്ഡലം യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്. കേന്ദ്രം ഭരിക്കുന്ന മോദിയും കേരളം ഭരിക്കുന്ന പിണറായിയും അണ്ണനും തമ്പിയുമാണ്. മതേതര ഭാരതത്തെ മതാധിഷ്ഠിത രാജ്യമാക്കി മാറ്റാനുള്ള ശ്രമമാണ് മോദി നടത്തുന്നത്. പിണറായി നിലനിൽപ്പിനായി മോദിയോടൊപ്പം ചേർന്നിരിക്കുകയാണെന്നും സതീശൻ പറഞ്ഞു.
സി പി എം ബി ജെ പിയെ ഭയന്ന് ജീവിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. മാവേലിക്കര ലോക്സഭാ മണ്ഡലം യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ചെങ്ങന്നൂരിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദിയും കേരളം ഭരിക്കുന്ന പിണറായി വിജയനും അണ്ണനും തമ്പിയുമാണ്. മതേതര ഭാരതത്തെ മതാധിഷ്ഠിത രാജ്യമാക്കി മാറ്റാനുള്ള ശ്രമമാണ് നരേന്ദ്രമോദി നടത്തുന്നത്. പിണറായി വിജയൻ നിലനിൽപ്പിനായി നരേന്ദ്രമോദിയോടൊപ്പം ചേർന്നിരിക്കുകയാണ്. മണിപ്പൂരിൽ 254 ക്രൈസ്തവ ദേവാലയങ്ങളാണ് ചുട്ടെരിച്ചത്. പുരോഹിതന്മാരുൾപ്പെടെ ഒട്ടേറെ പേരെ ജയിലിലടച്ചു. ഇവർക്ക് സ്വാതന്ത്ര്യം പകരാൻ മോദി തയ്യാറായില്ലെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. വെടിയൊച്ച മുഴങ്ങുന്ന മണിപ്പൂരിന്റെ തെരുവിലൂടെ നിർഭയനായി കടന്നു ചെന്നത് രാഹുൽ ഗാന്ധി മാത്രമാണ്. സംസ്ഥാനത്ത് ഒരു വർഷത്തിനിടെ രണ്ട് തവണ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച് ജനങ്ങളെ കൊള്ളയടിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു. വെള്ളക്കരം വർദ്ധിപ്പിച്ചു, കെട്ടിട നികുതി കുത്തനെ കൂട്ടി, ഇന്ധനത്തിന് സെസ് ഏർപ്പെടുത്തി, എല്ലാ സർക്കാർ സേവനങ്ങൾക്കും നിരക്ക് വർദ്ധിപ്പിച്ചു. സർക്കാർ ആശുപത്രികളിൽ ഇപ്പോൾ മരുന്നില്ലാത്ത സ്ഥിതിയാണ്. ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്ന കാരുണ്യ ചികിത്സാ പദ്ധതി ഉൾപ്പെടെ അട്ടിമറിച്ചു. സംഘപരിവാറിന്റെ വർഗീയ ഫാസിസത്തെ രാജ്യത്തിന്റെ മണ്ണിൽ നിന്ന് കുഴിച്ചുമൂടുക, കേരളത്തിലെ അഴിമതിക്കാരും ധിക്കാരികളുമായ ഭരണാധികാരികൾക്ക് താക്കീത് നൽകുക എന്നീ രണ്ട് ദൗത്യങ്ങളാണ് ജനം ഏറ്റെടുക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
ഇവിടെ ഞാൻ പറഞ്ഞു, ജനങ്ങളെ ഭിന്നിപ്പിച്ച്, അവരെ ജാതീയമായി മതപരമായി വേർതിരിച്ച്, അവരെ ശത്രുക്കളാക്കി, അതിനു വേണ്ടിയിട്ടുള്ള വിഷവിത്തുകൾ പാകി, അവരെ തമ്മിലടിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി അധികാരത്തിലേറാൻ ഒരു രാജ്യത്തെ ഭരണകൂടം ശ്രമിക്കുന്നു. അവര് അധികാരത്തിലിരിക്കുമ്പോൾ ആർക്കാണ് സുരക്ഷിതത്വം? അവരെന്താ ചെയ്തത്? കഴിഞ്ഞ 5 വർഷക്കാലം നമ്മുടെ രാജ്യത്തെ ക്രൈസ്തവ ദേവാലയങ്ങൾ ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെട്ടു. ക്രിസ്മസ് ആരാധനകൾ പോലും തടസ്സപ്പെടുത്തി. നിരവധി വൈദികരും പാസ്റ്റർമാരും ജയിലുകളിലാണ്. മണിപ്പൂരിൽ 100-300 ക്രൈസ്തവ ദേവാലയങ്ങൾ ചുട്ടുകരിച്ചു, മതസ്ഥാപനങ്ങൾ കത്തിച്ചു, മനുഷ്യനെ പച്ചയോടെ തീ കൊളുത്തി, നൂറുകണക്കിന് ആളുകൾ കൊല ചെയ്യപ്പെട്ടു. ഈ പ്രധാനമന്ത്രി ഈ രാജ്യത്തൊരു സംസ്ഥാനം കത്തിയെരിഞ്ഞപ്പോൾ തൃശ്ശൂരിൽ കല്യാണത്തിന് വന്ന ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒന്ന് പോയോ മണിപ്പൂരിൽ? ഒന്ന് തിരിഞ്ഞു നോക്കിയോ? ഒന്ന് ആശ്വസിപ്പിച്ചോ? ആരാ അവിടെ പോയത്? വെടിയൊച്ചകൾ മുഴങ്ങുന്ന മണിപ്പൂരിന്റെ തെരുവുകളിലൂടെ കുഞ്ഞുങ്ങളെയും ചേർത്ത് പിടിച്ച് സ്ത്രീകളെ സമാധാനിപ്പിച്ച് അവരെ ആശ്വസിപ്പിച്ച് പോകാൻ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നമ്മുടെ പ്രിയങ്കരനായ രാഹുൽ ഗാന്ധി. അവിടെ കോൺഗ്രസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ഫാസിസമാണെങ്കിൽ ഇവിടെ ഫാസിസത്തിന്റെ പതിപ്പാണ് കേരളം ഭരിക്കുന്നത്. അവിടെ അണ്ണൻ, ഇവിടെ തമ്പി.
സെയിം സ്വഭാവമാണ്, ഒരു വ്യത്യാസമില്ല. നാടിന്റെ സ്ഥിതി എന്താണ്? കേരളത്തിന്റെ സ്ഥിതി എന്താ? 7 മാസമായി 55 ലക്ഷം പേർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടിയിട്ട്. ആശുപത്രി പോയാൽ മരുന്നുണ്ടോ? പുറത്തേക്ക് എഴുതി തരും. ഇന്നത്തെ വാർത്ത എന്താ? കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഡയാലിസിസ് നിർത്തിവെച്ചു, കിറ്റ് മേടിക്കാൻ കാശില്ല, മരുന്ന് തീർന്നു, മരുന്ന് തീർന്നു മെഡിക്കൽ കോളേജിൽ. സർക്കാർ ആശുപത്രിയിലെ സ്ഥിതി നമുക്കറിയാം. മാവേലി സ്റ്റോറിൽ പോയി സബ്സിഡി സാധനം മേടിക്കാൻ പോയാൽ മാവേലി സ്റ്റോറിൽ ഒരു സാധനവും ഇല്ല. അപ്പൊ സർക്കാർ ഒന്ന് താങ്ങി ഇത്രയും ബുദ്ധിമുട്ടിക്കുന്ന ജനങ്ങളുടെ ഇടയിലേക്ക് 2 പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി, വെള്ളക്കരം കൂട്ടി, ഇന്ധന നികുതി കൂട്ടി, കെട്ടിട നികുതി കൂട്ടി, എല്ലാ സേവനങ്ങളുടെയും ചാർജ് വർദ്ധിപ്പിച്ചു. സാധനം മാവേലി സ്റ്റോറിൽ ഇല്ലെങ്കിൽ എന്താ? മാവേലി സ്റ്റോറിലെ സാധനത്തിന്റെ വില 50% വർദ്ധിപ്പിച്ചു.
കെ സി ജോസഫ് അധ്യക്ഷത വഹിച്ചു. സ്ഥാനാർത്ഥി Kodikunnil Suresh, Abdul Rahman Randathani, C P John, A A Azeez, B J Lali, A V Thamarakshan, Jacob Abraham, Rajan Kannatt, P C Vishnunath MLA, K Sunnykutty, Prakash Mynagappally, Koshy M Koshy, M Murali, Vakkanad Radhakrishnan, Bindu Krishna, K P Sreekumar, Josy Sebastian, A M Naseer, P Babu Prasad, P Rajendra Prasad, advocate Raghuram എന്നിവർ സംസാരിച്ചു. CD net news, Mavelikkara.